ഞാൻ അബ്ദുൾ റഹ്മാൻ ബാബ തങ്ങൾ പാപ്പാൻ്റെ യാറാണത്. ഇന്ന് എത്രാം തീയതി? പതിനെട്ട്. ആ കിട്ടുന്ന താരീഖ് ഉസ്താദ് അട്രാ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി തങ്ങൾ പാപ്പാൻ്റെ യാറാണ്. ഇവിടെ നിന്നിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നെ ഇഷ്ടപ്പെട്ട രണ്ടാൾക്കാർ ബോംബെ നഗരത്തിലേക്ക് കടന്നു വരുന്നുണ്ട് മാഷാ അള്ളാ. അയാൾ അവരിപ്പോൾ വിളിച്ചിട്ട് അവരെ ഫാമിലി ഒക്കെപ്പാടെ പതിനൊന്ന് ആൾക്കാർ എന്തോ വരുന്നുണ്ട്. അവ അവർക്ക് രണ്ട് റൂം എടുത്തു കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ അത് അവർ ഇരുപത്തി ഒന്നാം തീയതി അവിടുന്ന് പുറപ്പെടും, ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ എത്തുമെന്നും പറഞ്ഞ്. അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ട് തങ്ങൾ പാപ്പാൻ്റെ യാർത്ഥിക നിന്നിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താ പറയുക, അതിൻ്റെ യഥാർത്ഥ പൈസയും കാര്യങ്ങളും എത്രയെന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അതോ ആ മനുഷ്യനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ആ തങ്ങൾപ്പാപ്പാൻ്റെ യാർത്ഥിക നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഞാനിങ്ങനെ സത്യം സത്യം ചെയ്യട്ടാ. കാരണം എന്താ അറിയോ, നിങ്ങൾ വിചാരിക്കും എന്താ അറിയോ, മാനു നിങ്ങളെ കുറേ പൈസ വാങ്ങി തിന്നിട്ടുണ്ടെന്നുള്ള ഒരു ഒരു തെറ്റിദ്ധാരണ. ഇന്നത്തെ നിങ്ങളുടെ കാലം വളരെ മോശമാണ്. കാരണം മനുഷ്യന്മാർ നിങ്ങളെ പൈസക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്ത് വിടല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കാൻ മതി. എന്താ പറയുക, നിങ്ങൾ ഉറുപ്പ്യ വേണ്ട പൊന്നാര മക്കളെ. ഞാൻ അധ്വാനിച്ചിട്ട് ചോര നീരായിട്ട് അധ്വാനിച്ച് എൻ്റെ വയർപ്പായി, അത് എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളും അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന വരുന്ന എൻ്റെ ആൾക്കാർ എന്നെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇതേമാതിരി ഹോട്ടലിൽ വരുമ്പോൾ രണ്ടു പറ്റി ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട് അവരെ അവർക്ക് അവരെ ഞാൻ തന്നെ പൈസ കൊടുത്തിട്ട് ഞാൻ ഇവിടെ അന്വേഷിക്കുകയാണ്. ഞാൻ തന്നെ പൈസ കൊടുത്തിട്ട് പിന്നെ അവർക്കുള്ള ചോറും ഭക്ഷണവും ഞാൻ കൊടുത്തോണ്ട് അതിൻ്റെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. അല്ല മറ്റവൻ്റെ പൈസ വാങ്ങി ആഗ്രഹിക്കുന്ന ഒരാളല്ല. സുഖമില്ലാതെ തന്നെ വെള്ളിയാഴ്ച ഞാൻ എന്തൊക്കെയോ സമനില തെറ്റിയിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ആരോ എടുത്ത് എന്നെ കമൻറ്റിൽ വേണ്ടാത്ത ഇന്ന ഓന് ആ മനുഷ്യൻ നല്ലതാ എഴുതിയിട്ടുണ്ടാവുക. കാരണം എന്താ അറിയോ, കാരണം സാഹചര്യം വളരെ മോശമാണ്. അതുകൊണ്ട് ഇച്ച് വേണ്ടാത്തൊന്നും എഴുതി വിടല്ല, വേണ്ടാത്തൊന്നും പറയില്ലെന്ന് വെച്ചിട്ടാണ് ആ പാവം മനുഷ്യന്. അത് നല്ലൊരു മനുഷ്യനാണ്. അള്ളാഹു ആ മനുഷ്യർക്ക് പടച്ചോനെ എല്ലാവരെയും. കാരണം ഞാൻ വേണ്ടാത്ത എന്തൊക്കെ പറയണ, എനിക്ക് സമനില തെറ്റി നടക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ, ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണേ, ഞാൻ ആ രണ്ടാൾക്കാർ വരുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി അവർ വരുമ്പോൾ ഞാൻ അവരെ കൂടെ വീഡിയോ എടുത്ത് വിടാം. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതേപോലെ ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും ബോംബെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾക്കുണ്ടാവും. ഒരു ഒരു അനിയനെ പോലെ വിചാരിച്ചാൽ മതി, സ്വന്തം കൂടപ്പറപ്പിനെ പോലെ. കൂടെ കൂടപ്പറപ്പാകുമ്പോൾ തെറ്റ് ചെയ്യൂല ആരും, കാരണം അവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കും. അപ്പോൾ ആ ആ കൂടുതൽ എന്നെ ഉൾപ്പെടുത്തിയാൽ മതി. ഓക്കെ, എൻ്റെ വീഡിയോ നീണ്ടു പോകും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എങ്ങനെയാണ് ഇവിടെ ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടാവും, ഉസ്താദുമാർ, തങ്ങന്മാർ, സ്വാമിമാർ, പള്ളിയിലെ ഇവരൊക്കെ നല്ല നല്ല മനുഷ്യന്മാരുണ്ടാവും. അവരൊക്കെ നമ്മൾ നമ്മൾ ചേർത്ത് പിടിച്ചാൽ കാണി. അപ്പം നമുക്ക് നമ്മളിപ്പോൾ തങ്ങൾ പാപ്പ ഇവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ നല്ല ബൈക്ക് കൂടെ പോയാൽ മതി. ആരെയും ഉറുപ്പ വാങ്ങി തിന്നുക പിടിക്കൊന്നും വേണ്ട. പടച്ച നമുക്ക് നമ്മളെ കൂടെ ഉണ്ട്. നമ്മളൊക്കെ പോകാനുള്ള ആൾക്കാരല്ലേ. നമ്മളൊക്കെ ഈ ലോകത്ത് വെറും വിരുന്നുകാർ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നമ്മളെ ഈ തപ്പ് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ റൂഹിനെ കടന്നു പിടിക്കും. ഇത്രേ ഉള്ളൂ എൻ്റെ ആയുസ്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ പോയിട്ടാ ആ ലോഡ്ജിലേക്ക് കയറുകയാണ്. ഇവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പം തന്നെ ലൈവായിട്ട് എടുത്ത് വിടാം. മറ്റെന്താ ഞാൻ എന്തൊക്കെ. അസ്സലാമു അലൈക്കും भाई, रूम खाली है क्या? एक बाईस तारीख को।
बाईस तारीख।
हाँ, जो है सही बताना सामने सामने, तो वो बोलेगा क्या मैंने कुछ गलत काम बता रहा करके। कितना वीडियो के मतलब रूम का भाड़ा कितना है एक दिन का?
वीडियो
हाँ, मेरा वीडियो चले, बोलो बोलो।
वीडियो चालू।
हाँ, वीडियो चलेगा। एक दिन का कितना भाड़ा है? ओके, उसको क्या लगेगा मालूम है, मैंने आपसे ज़्यादा पैसा कुछ ले रहा करके, तो उसको ज़्यादा पैसा ले रहा करके नहीं होना चाहिए।
अच्छा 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 अच्छा।
जो है सही बता दो, आदमी सामने खड़ा है।
कितना आदमी?
ग्यारह आदमी दो रूम चाहिए।
ग्यारह आदमी दो रूम चाहिए।
हाँ, दो रूम चाहिए, बोलो।
ग्यारह आदमी तो तीन रूम लेना पड़ेगा,
नहीं नहीं, दो आदमी में हो जाएगा। वो लोग लोग घर के भाई भाई है, दूसरा कुछ बच्चे लोग है, दूसरा कोई नहीं।
लेकिन इतने एडजस्ट ग्यारह और बात बच्चे भी है।
नहीं, पहले वहाँ बाल बोले कट करना है, बात बात बहुत हो जाएगा। कम से कम एक रूम का भाड़ा कितना है?
बड़ा रूम जो थ्री बेड का मिलेगा तुम्हारे को एसी में अठारह सौ रुपया, नॉन एसी में चौदह सौ रुपया,
हाँ हाँ, चौदह सौ। छोटा रूम का?
और छोटा रूम का बारह सौ रुपया आएगा एसी में और नॉन एसी में हजार होएगा।
और वो लोग चार पाँच दिन के लिए रहेगा तो डिस्काउंट करके दे देगा ना उन लोग को?
नहीं, एकदम डिस्काउंट करके बोला हूँ।
अरे तुम्हारा सेठ मेरा पहचान है यार, वो सेठ से मैं बात कर लूँगा इंशाअल्लाह। അപ്പം ഞാൻ ഇവിടെയാണ് വന്നിക്കണട്ടാ. ഓക്കെ, ഇവിടെ ഇവിടുത്തെ ഒരാളും എന്നെ പരിചയമുണ്ട്. മൂപ്പരെ നമ്പറിൻ്റെ അടുത്ത് ഉണ്ടോന്നില്ല നോക്കട്ടെ ഇൻഷാ അല്ലാ. ഞാൻ വെക്കുകയാണ്. ബോംബെ കാണാൻ ആഗ്രഹിച്ച ആൾക്കാരിതാ, അവർക്ക് റൂമിൻ്റെ കാര്യം ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ ഇതാണ് യഥാർത്ഥ അവരുടെ റേറ്റ്. ഇനിയും ആണെങ്കിൽ എന്തെങ്കിലും കുറച്ച് തരും. ഇത് തങ്ങൾപ്പാപ്പാൻ്റെ യാർത്തിക നിന്നിട്ട് യഥാർത്ഥ സത്യട്ടാ. ആ മനുഷ്യന്മാരെ ഒരു റുപ്യ ഞാൻ വാങ്ങി തന്നിട്ടില്ല ചേട്ടാ, നിങ്ങൾ മനസ്സിലാക്കണം. തങ്ങൾപ്പാപ്പാൻ്റെ യാർത്തിക നിന്നിട്ട് യാർത്തിക നിന്നിട്ടാണ് ഞാൻ ഈ അവിടെ പോയിട്ട് ലോഡ്ജിത്തെ റേറ്റും കാര്യങ്ങളാണ് അതൊക്കെ കുറച്ച് ഡിസ്കൗണ്ട് കുറച്ച് തന്നിട്ട് ഇനിയും കുറച്ച് തരും അവർ. അല്ല, നിങ്ങൾ ആരും പൈസ വേണ്ട പൊന്നാര മക്കളെ. എൻ്റെ യൂട്യൂബിലുള്ള ഇന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തന്ന എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. ഈ മനുഷ്യൻ, എൻ്റെ പേര് മുഹമ്മദ് റാഫി മാനു എന്ന് വിളിക്കും. തൊണ്ടറിഞ്ഞ് സംസാരിക്കാൻ വയ്യ. ഞങ്ങളെ പേരെന്താണ്? ദീപക്. ദീപക് ഭായ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ജോലി എന്താ അറിയോ? പെട്രോൾ പമ്പിൻ്റെ അവിടെ തൊട്ടടുത്ത് അവിടെ ടയർ പഞ്ചറാക്കിയിട്ടുണ്ട്. ടയർ ടയർ നേരാക്കണ സംഭവം. മൂപ്പരുടെ അച്ഛൻ മരണപ്പെട്ട്, അല്ല അച്ഛൻ അമ്മ അച്ഛൻ മരണപ്പെട്ട് അച്ഛൻ്റെ കച്ചവടം വരുന്നത്, അച്ഛൻ ചെയ്തിരുന്ന പണിയല്ലേ, അച്ഛൻ ചെയ്തിരുന്ന ബിസിനസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ മകനെ കൊടുത്ത് നിർത്തിയതാ.
അത് മതി, അങ്ങനെ പറയുന്നത്.
അത് പറയാം, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കേൾക്കും. അപ്പം മൂപ്പരെ ഫുള്ള് സ്റ്റോറി ഒന്നും പറയണ്ടെന്ന്.
ഫുള്ള് സ്റ്റോറി ഒന്നും പറയണ്ട.
എന്നാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ഇനി പിന്നെ ഞാൻ ജുമാക്ക് ഇവിടെ പള്ളിക്ക് പോയിട്ടാ വരുന്നത്. എന്നാ ഞാനൊരു വീഡിയോ വിട്ടു മാസേ, ഞാൻ എന്തൊക്കെയോ വേണ്ടാത്ത പറഞ്ഞു പോയി. കാരണം ഞാൻ സമനില തെറ്റായി മനുഷ്യൻക്കാരെ എൻ്റെ അവസ്ഥ. അപ്പൊ എന്നോട് മുപ്പേക്ക് പറഞ്ഞാൽ നമുക്ക് നമ്മളെ നല്ലൊരു ഡോക്ടറുടെ പോവാ ബേജാറാവണ്ടാത്. അങ്ങനെ ഞാൻ കമന്റിൽ ആരെന്തോ പറഞ്ഞു, ആരാണ് ഈ വേണ്ടാത്തൊക്കെ വിളിച്ച് പറയാണ്. ശരിയാണ്, ഭ്രാന്താകുമ്പോൾ ആൾക്കാർ പലതും പറയും, സമനില തെറ്റിട്ട്
Rupees two hundred received on PhonePe.
എൻ്റെ പൈസ വരികയാണ് അതിൽ. അങ്ങനെ ഈ ഈ അവിടുത്തെ സാധാരണ ഞാൻ എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളികൾക്കാ പോക്ക്. അയാളെന്തോ കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചിട്ട് ഞാൻ അതിന് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ഡിലീറ്റ് ആക്കി ഡിലീറ്റ് ആക്കിയിട്ട് ഇപ്പോൾ ആ പള്ളിക്ക് പോയിട്ട് നിസ്കരിച്ച് വരിക. നാല് മൂന്നരക്ക് മൂന്നരക്കുള്ള മൂന്ന് മണി മൂന്നരക്കുള്ള നിസ്കാരം നിസ്കരിച്ചിട്ട് വരിക. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് ഞാൻ ആ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് അവരെന്തൊക്കെ പറഞ്ഞ ആ കടറ മോള് വീഡിയോ എടുത്തിട്ട് ആ റോട്ടുമ്മ കിടന്നതാണ്, ഞങ്ങൾ കുറേ ആൾക്കാർ കിടന്ന എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു. ഈ പറഞ്ഞൊന്നും ഓർമ്മയില്ല. അതാ ഉണ്ടായത്. ഇൻഷാ ഞങ്ങൾ ഇവിടെ ഒക്കെയാണെങ്കിൽ മൂപ്പരാപ്പുഴ ദ്വീപ് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ബോംബെയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ ഇപ്പം കണ്ടില്ലേ? ഓക്കെ, എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. സംസുഖാൻ്റെ വീട്ടിൽ ഞാൻ മുഖം പിടിക്കേണ്ടത്രേ, തല പിടിച്ചാൽ മതി, മറ്റേ കുപ്പാക്കില്ലത്രേ. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാക്ക് വന്നിട്ട് വെള്ളിയാഴ്ച ജുമാക്ക് നിങ്ങൾ സംസുഖം നിങ്ങൾ ഏത് പള്ളികൾക്കാണ് പോയത്?
ഞാനിവിടെ മുറ്റത്തന്നെ പള്ളിയാണ്.
ഞാനെൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളികൾക്ക് ഞാൻ പോയിട്ടില്ല. അതിനൊരു കമൻറ്റിൽ ആരോ വേദനപ്പെട്ട വരി എഴുതിയപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, മറ്റേ പള്ളിക്ക് പോയിട്ട് നിസ്കരിച്ചിട്ടാ വന്നേ. അത് അദാന ബന്ദറിലുണ്ടല്ലോ, സമനില തെറ്റിയിട്ട് ഒരു വിഷമം വന്നിട്ട് പള്ളികൾക്ക് ജുമാ നിസ്കരിക്കുന്ന ഒരാളാണ്. പള്ളിക്ക് അന്ന് വെള്ളിയാഴ്ച ജുമാക്ക് പോകാൻ കൂടി എനിക്ക് മനസ്സ് വന്നില്ല. ആരോ എന്തോ ഒരു കമൻറ്റ് ചെയ്തപ്പോൾ എന്നെ എൻ്റെ ഹൃദയം ഞാൻ എന്തൊക്കെ വേണ്ടത് പറഞ്ഞ കാരണം കൊണ്ടാ ഞാൻ വേണ്ടത് പറഞ്ഞ് അത് ആ എഴുതിയ ആളെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കൂല. കാരണം നല്ലൊരു മനുഷ്യനാണ്. കാരണം വെച്ചാൽ എന്താണ്, അയാൾ എഴുതിയതിൽ ഒരുപാട് കാര്യമുണ്ട്. കാരണം അങ്ങനെ വിടാൻ നിൽക്കണ്ടെന്ന്. അത് ഏതൊരു മനുഷ്യന് എഴുതിയപ്പോൾ ഞാൻ വേഗം ഇക്ക വല്ലാതെ വിഷമമായിട്ട് സംസുക്കാണ്ട് പറഞ്ഞ്, സംസുക്ക ആ കമൻ്റ് അത് വായിക്കുന്നത് എന്തോ ഞാൻ ഞാൻ വായിക്കും, ഞാൻ കമൻറ്റ് വായിക്കാൻ നിൽക്കില്ല, വായിക്കും, മനസ്സിന് നമ്മുടെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജുമാക്ക് പോലും എനിക്ക് പോകാൻ തോന്നുന്നില്ല. കാരണം ഞാനിങ്ങനെ തെങ്ങ് കയറി വന്ന ക്ഷീണം കൊണ്ട് ഞാൻ എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിയിലേക്കാണ് പോവുക. ആ ഉസ്താദിൻ്റെ എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ കുത്തുബ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ഞാൻ ഞാൻ മുസമ്പി ജ്യൂസ് ഞാൻ പറഞ്ഞ ഞാൻ ഉസ്താദ് പോയി ജ്യൂസ് കുടിച്ചില്ലേ, ആ ഉസ്താദിൻ്റെ കുത്തുബ കേൾക്കാണ് നല്ല രസമുള്ള ഉസ്താദ്. ഒക്കെ ഞാൻ ഒത്ത മുകളിലാണ് നിൽക്കുക. ഉസ്താദിൻ്റെ ഉസ്താദ് റൂമിൻ്റെ അകത്തുനിന്നിട്ട് വരുന്ന ആ ബാക്കിൽ ഞാൻ പോയി നിൽക്കും. കാരണം എൻ്റെ ഉസ്താദ് അങ്ങോട്ട് വരുന്നത് കാണാൻ നല്ല രസമാണ്. എന്നിട്ട് ഉസ്താദ് താഴ്ത്തിക്കണ്ട് ഇറങ്ങി പോയിട്ട് ആ പള്ളിക്കൻ്റെ ആ കുത്തുബയുടെ മുന്നിൽ ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട് ഉസ്താദ്. ആ ഉസ്താദ് സത്യപ്പ് ഉസ്താദ് ദുആ ചെയ്യലുണ്ട്. എങ്ങനെ അറിയോ, എന്തെങ്കിലും എവിടെയെങ്കിലും വല്ല അപകടം സംഭവിക്കുമ്പോൾ ആ ഉസ്താദ് കൈ ഉയർത്തിയിട്ട് കുനൂത്ത് ഓതലാടാ. ജുമയുടെ ജുമാൻ്റെ സമയത്ത് നമസ്കാരത്തിൻ്റെ സമയത്ത് രണ്ടരക്കാതെ നമ്മൾ ജുമാ നിസ്കരിക്കൂലേ, ആ സമയത്ത് ഉസ്താദ് കുനൂത്ത് ഓതുന്ന സമയത്ത് ഉസ്താദ് പൊട്ടിക്കരയനാണ് ഓരോ മനുഷ്യനക്ക് വേണ്ടിയിട്ട്. അങ്ങനത്തെ ഉസ്താദ്മാർക്ക് നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കണം. അത് നമ്മൾ തമാശ ഞാൻ പറഞ്ഞ ഉസ്താദ് അമ്പലത്തിലെ സ്വാമിമാര്, പള്ളിയിലെ ചർച്ചിലുള്ള ആൾക്കാർ, അവരൊന്നും ആരും നിങ്ങൾ വേണ്ടാത്തൊക്കെ എഴുതുമ്പോൾ ആരെങ്കിലും ആ ഉസ്താദ്മാരൊക്കെ വല്ല കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? ആരും ഉസ്താദ്മാർ എഴുതില്ല, സ്വാമിമാർ. നിങ്ങൾ നമ്മളെ എന്നെ പോലുള്ള ആൾക്കാരാണ് ഈ വേണ്ടാത്തത് എഴുതണത്. എന്തിനാണ് ആ പാവങ്ങളെ വേദനിപ്പിക്കണേ? അവരൊന്നും ഒരു തെറ്റും ചെയ്യൂല. അവർ നല്ല കാര്യങ്ങൾ ഇന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ നല്ലത് പറഞ്ഞു തരാം. മോനെ ഇജ്ജ് നിസ്കരിക്കടാ, നല്ല കുട്ടിയാവടാ, മറ്റവനോട് പറയണ മോനെ അമ്പലത്തിൽ പോടാ, നീ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കടാന്നവര് അങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞു, നമ്മളെ ഉസ്താദുമാരും പറഞ്ഞു, നമ്മളെ പള്ളിയിലച്ഛനും പറഞ്ഞു, സ്വാമിമാരും പറഞ്ഞു. അവർക്ക് അവർ പറഞ്ഞതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. പൊന്നാര മക്കളെ, ഞാൻ അവർക്ക് അവരൊക്കെ പടച്ചോനെ കണ്ടുമുട്ടിയ ആൾക്കാരാ. പള്ളിയിലെ ഉസ്താദുമാരും സ്വാമിമാരൊക്കെ ആരാ അറിയോ? അവരൊക്കെ ദൈവത്തിനെ കണ്ട ആൾക്കാരാ. അവർ പറയാതെ കൊണ്ടടക്കുകയാണ്. കാരണം എന്താ, ഈ ദുനിയാവിൽ ഇനി ഒരു ഏത് മനുഷ്യനെ നേരാക്കിയാലും നേരാവൂല. ഇന്റർനെറ്റ് എന്ന സാധനം ഉണ്ടല്ലോ, അതിൽ വേണ്ടാത്ത പോയി കാണാൻ നിൽക്കണ്ട. ഇന്റർനെറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയ ആവശ്യം ഏഴാകാശത്തിൻ്റെ മുകളിൽ ഉണ്ടാക്കിയൊരു സംഭവം, നല്ല വീഡിയോസ് കണ്ടോളി, നല്ല വീഡിയോസ് കണ്ടോളി. നിങ്ങൾ ഹിന്ദു ആണോ, നിങ്ങൾ ദൈവത്തിൻ്റെ ചരിത്രങ്ങൾ എടുത്ത് പഠിക്കുക. ക്രിസ്ത്യാനിയാണോ, ദൈവത്തിൻ്റെ ചരിത്രങ്ങൾ എടുത്ത് പഠിക്കുക. മുസ്ലിമാണോ, ഖുർആൻ എടുത്തിട്ട് അതിൻ്റെ ഖുർആൻ്റെ ഉസ്താദുമാർ, നിങ്ങൾക്ക് ഖുർആൻ ഓതാറിയില്ലേ, ഉസ്താദുമാരിങ്ങനെ പ്രസംഗിക്കുക, ആ പ്രസംഗം കേട്ടിട്ട് നമ്മളെ ഹൃദയം നന്നാക്കി വെച്ചിട്ട് റബ്ബുമായി കണ്ടുമുട്ടുക. അതാണ് അതിൻ്റെ ഇടയിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലലും കുത്തലും നടക്കണ്ട. ഇതാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ തിന്ന ഭക്ഷണമാണല്ലോ നീ തിന്ന. സമനില തെറ്റിയിട്ട് പറയണം വന്നാര മക്കളെ, ഞാനൊരു ലെവലിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങളിൻ്റെ കരളിൻ്റെ കഷ്ണം എന്നെ കാണാൻ വരരുതിട്ടാ. പടച്ചോനെ വിചാരിച്ച് നിങ്ങൾ ആരും കാണാൻ വരരുത്. കരളിൻ്റെ കഷ്ണം നിങ്ങൾ എൻ്റെ ഞാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. നിങ്ങൾ പോയിക്കോളി, ഉസ്താദുമാരൊക്കെ പോയി കണ്ടോളി, അവരൊക്കെ ദുആ മേടിച്ചോളി. നിങ്ങൾ നിങ്ങൾ കബറിങ്ങ സിയാർത്ത് കിടക്കണ മനുഷ്യന്മാരൊക്കെ പോയിട്ട് ദുആ ചെയ്തോളി. പക്ഷെ വാപ്പിമ്മയും പെരയിൽ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങൾ പാപ്പാൻ്റെ അടുത്തേക്ക് കടക്കാൻ നിൽക്കരുതിട്ടാ. ആ തന്ത്രിയും തളേനും വേദനിപ്പിച്ചിട്ട് നിങ്ങൾ തങ്ങൾ പാപ്പാൻ്റെ അടുത്തേക്ക് പോയി കടന്നാൽ എന്താ സ്വർഗം കിട്ടൂല. കാരണം തങ്ങളെപ്പാ തങ്ങൾപ്പാപ്പാനെക്കാട്ടും തങ്ങൾപ്പാപ്പാനെ വാപ്പിമ്മയും അതിനെ പിൻപറ്റി ജീവിച്ചോളി, അവരെ വേദനിപ്പിക്കണ്ട. ഞാൻ ഒരുപാട് കഥകളുമായി കടന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെ പോകും. കാരണം വേണ്ടാത്ത കമൻറ്റ് വരുത്താൻ എഴുതിയപ്പോൾ എൻ്റെ നിസ്കാരം ഞാൻ പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിക്ക് ജുമായ്ക്ക് പോണ ആളാ. പക്ഷെ ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവേ എനിക്ക് ഇന്നത്തെ ജുമായ വേണ്ട, ആരോ എന്നെ ഹൃദയത്തെ വേദനിപ്പിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ കെടുക്കുകയാണ് തെങ്ങ് കയറിയിട്ട്. അവസാനം എൻ്റെ ഹൃദയത്തെ ആരോ തൊട്ടുണർത്തിയിട്ട് പറഞ്ഞു, മോനെ എടാ മുത്തേ നീ പോയി നിസ്കരിക്കട കരളിൻ്റെ കഷ്ണമേ. അവസാനം ഞാൻ പറഞ്ഞു ഉസ്താദിൻ്റെ മുന്നിലേക്ക് കടന്നു ചെല്ലാൻ പറ്റൂലെന്ന്. അവസാനം ഞാൻ ദാനാബന്ദറി പോയിട്ട് നിസ്കരിക്കുകയാണ്. അവിടെ ഞാൻ ജുമാക്ക് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ കിട്ടാതെ തിരിച്ചു പോയ ആളാണ്. കാരണം നിങ്ങളെപ്പോലെ റോഡ് മലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് പൊന്നാര മക്കളെ. സുഖമില്ലാന്ന് ഞാൻ ലോകത്തോട് വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ആരും എൻ്റെ അടുത്തേക്ക് വരരുത്. എൻ്റെ അടുത്ത് വന്ന മൂന്ന് ആൾക്കാരുണ്ട് തിരൂരിന്ന്. അവർ അവർ പറയണ മാനുവിനെ സ്വർഗത്തേക്ക് അയക്കാളെന്ന് പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ പോകും. അവരെ ഞാൻ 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 ഒരു മിനിറ്റ് സംസാരിക്കാം, നിങ്ങൾ എന്നെ വേദനിപ്പിക്കല്ലേ. ഞാൻ ഇന്ന റബ്ബ് സ്വർഗത്തേക്ക് ആക്കുക എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞെന്താ അറിയോ, തിരൂരിന്ന് വന്ന മൂന്ന് ആൾക്കാരുണ്ട്, അവരെ സ്വർഗത്തേക്ക് വിട്ടെങ്കിലേ ഞാൻ സ്വർഗം കാണുള്ളൂ. അതുപോലെ എല്ലാവരും എല്ലാവരും സ്വർഗത്തിൽ പോകണം. ഞാൻ മാത്രം സ്വർഗത്തേക്ക് കടക്കാൻ പോണ ആളല്ല. ഞാൻ സ്വർഗത്തിൻ്റെ നരക നരകത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ആളാണ്. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ എനിക്കിങ്ങനെ കാണുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കും. എന്തിനാണ് അള്ളാഹുവേ ഈ പാവങ്ങളെ വേദനിപ്പിച്ചത്? പിന്നെ ഞാൻ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ റബ്ബുമായിട്ടും എൻ്റെ റസൂലുമായിട്ടും അല്ലാതെ ഞാൻ ആരുമല്ല. എൻ്റെ അടുത്തേക്ക് വരരുത്. പടച്ചോനെ വിചാരിച്ചിട്ട് നിങ്ങളെ പൈസ വാങ്ങി തിന്നാണ്ട് ആളല്ലേ ഈ ഭക്ഷണത്തിൻ്റെ മുന്നിലാണ് പറഞ്ഞത്. നിങ്ങൾ നന്നായിക്കോളി, എൻ്റെ പ്രസംഗം കേട്ടിട്ട് നന്നായിക്കോളി.
ഉസ്താദ് പറഞ്ഞിട്ട് നേരായിട്ടില്ല, പള്ളിയിലച്ഛൻ പറഞ്ഞിട്ട് പോയി നേരായിട്ടില്ല, പിന്നെ പിന്നെന്താണ് സ്വാമി സ്വാമി പറഞ്ഞിട്ട് അമ്പലത്തിലെ നല്ല സ്വാമിമാർ പറഞ്ഞിട്ട് നിങ്ങൾ നേരായിട്ടില്ല. അവർ നമ്മളെ നേരാക്കുമ്പോൾ ഇനി എൻ്റെ പ്രസംഗം കേട്ട് നിങ്ങൾ നേരാക്കി നേരാക്കണേ. ഉസ്താദ്മാരിൻ്റെ പ്രസംഗം കേൾക്കണ്ട, സ്വാമിമാരും കേൾക്കണ്ട, പള്ളിയിലച്ഛനും കേൾക്കണ്ട. എന്താ ഞങ്ങളൊക്കെ നല്ല മനുഷ്യന്മാർ, ഞങ്ങളാണ് നാളെ സ്വർഗത്തേക്ക് പോവുക, നിങ്ങളെ ബാക്കിലാണ് ഞങ്ങൾ കടന്നു വരിക, അപ്പം ഞങ്ങളും കാണേണ്ട സ്വർഗം. അത്രയും പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. ഞാൻ സമനില തെറ്റി നടക്കുന്ന ആളാണ്. അസ്സലാമു അലൈക്കും. നമ്മളെ റസാഖ് ഭായിന്റെ കട കേട്ടാ. റസാഖ് ഭായി ഒന്നിട്ട് വായോ. എന്താ സുഖമല്ല എനിക്ക്? ഓൻ്റെ കട ഇത് ബോംബെയിൽ. ഞാൻ സംസുഖായിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളിയാഴ്ച പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് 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 പതിനെട്ടാം പതിനെട്ടാം തീയതി ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ സാധാരണ ഞാൻ നമ്മളെ പള്ളി പള്ളിക്കലെ എത്തി പുസ്തകം ഉണ്ടല്ലോ, ജ്യൂസ് എന്താ പറയുക, നമ്മളെ ഞാൻ ഞാൻ ഉസ്താദും കൂടി ജ്യൂസ് കുടിച്ചില്ലേ, ആ പള്ളിക്കലാണ്. അവർ സാധാരണ പന്ത്രണ്ട് മുക്കാലിന് ഒന്നേകാല് വരെ ജുമാ ജുമ ജുമയുടെ നിസ്കാരം സമയങ്ങളൊക്കെയാണ്. ഒന്നേകാൽ ഒന്നര മണിയാകുമ്പോൾ നിസ്കാരം കഴിയും. അങ്ങനെ ഞാൻ ഇന്ന് എന്തോ ഒരു മനസ്സിൽ വിഷമം കിടന്നിട്ട് അവസാനം ഇപ്പോൾ വേറെ പള്ളിക്ക് വന്നിരിക്കുകയാണ്. എന്താ കാണി ഇവിടെ ഇവിടെ മൂന്നരക്കുണ്ട് നിസ്കാരം, നാല് മണിക്കുണ്ട്, പിന്നെ ദാനാബന്ദർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ, പിന്നെ ഓ രണ്ടരക്കുണ്ട്. അത് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പം ഞാൻ ഇവിടെ മൂന്നരക്ക് വന്ന് രണ്ടരക്ക് വന്ന് നിൽക്കഴിഞ്ഞ് മൂന്ന് മണിക്കുണ്ട് നിസ്കാരം. ബോംബെയിൽ അങ്ങനെ ഉണ്ട്, നാലഞ്ച് തവണ നാലഞ്ച് തവണ ജുമാ നിസ്കാരം ഉണ്ട്. മൂന്നരക്കും നാല് നാല് മണിക്കുണ്ട്. ഇവിടെ മൂന്ന് മൂന്ന് മൂന്നരക്കും പിന്നെ നാല് മണിക്കുണ്ട് ഈ പള്ളിക്ക് നിസ്കാരം. ഇവിടെ നാല് നിസ്കാരം ഉണ്ട് അല്ലേ? കണ്ടില്ല ഈ സംഭവം? ഇത്
सर की पेशानी पे लगाए सर की।
ഈ മനുഷ്യനെ നോക്കുകയാണെങ്കിൽ എന്താ ആർക്കോ ക്യാൻസറായിട്ടേ ഭയങ്കര പ്ര ഇവിടെ ഇത് ദാനാബന്ദർ എന്ന സ്ഥലട്ടാ. ഞാൻ പറഞ്ഞ നാളെ അവിടുന്ന് അടിയിട്ടിന്ന് അറിയില്ലേ? അവിടെ ഈ പള്ളിക്കൽ രണ്ട് മൂന്ന് മൂ നാല് നാല് ജുമാണ്ട് തോന്നുന്നു, മൂന്നോ നാല്. ഇനിയിപ്പം ഇനി നാല് മണിക്കൊന്നും കൂടി ഉണ്ട്. അതാണ് ഈ പള്ളിയുടെ പ്രത്യേകത. പിന്നെ ഞാനിതേമാതിരി പെരുന്നാളിന് ഞങ്ങളോടുള്ളത് സത്യം പറയട്ടെ, ഞാൻ നുണ പറയല്ല. ഇതേമാതിരി പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി രാവിലെ പോയി അവിടെ ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ ലത്തീഫ് ഉസ്താദ് അവിടെയാണ് എൻ്റെ ഞാൻ അവിടെ ആ പള്ളിക്കൊക്കെ എപ്പോഴും പന്ത്രണ്ടരയ്ക്ക് ഞാൻ അവിടെ അവിടെ എത്തുമ്പോൾ പള്ളികൾക്ക് എത്തും. അങ്ങനെ പെരുന്നാൾ നിസ്കരിക്കാൻ അവിടെ അത്ര ആറരക്ക് ഏഴരക്കാണ്, ഏഴ് ഏഴ് മണിക്കാണ്, അങ്ങനത്തെ ടൈമാണ്. പടച്ചോനെ അവിടെ പാകം അങ്ങോട്ട് എല്ലായിടത്തും ഫുള്ളായിക്കണേ പെരുന്നാൾ നിസ്കാരം. അവസാനം ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ ദാ ഈ പള്ളിക്ക് വന്ന് നോക്കുമ്പോൾ എൻ്റെ എന്തങ്ങോട്ട് പറയാം, അവിടുന്ന് തൊട്ടിട്ട് അത് വരെ അവിടെ ഈ ആ മരം വരെ ആള്, അതിൻ്റെ ശേഷം അവിടുന്ന് തൊട്ടിട്ട് ആ മരം വരെ ആള്. പടച്ചോനെ എന്തങ്ങോട്ട് പറയാ, എങ്ങനെ നോക്കിയിട്ട് ജുമാ ജുമാ നിസ്കരിക്കാൻ പറ്റണില്ല പെരുന്നാൾ ജുമാ ജുമാ നിസ്കാരം. പടച്ചോനെ ഞങ്ങളോട് സത്യം പറയാം, ലാസ്റ്റ് ആ പെരുന്നാൾ നിസ്കാരം ഞാൻ ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വന്ന്. അതിൻ്റെ ശേഷം ഞാൻ നെയ്യത്തച്ചിൻ്റെ റബ്ബെ എത്രയും പെട്ടെന്ന് എത്രയും നേരത്തെ എന്ന് വെച്ചാൽ അത്രയും നേരത്തെ നീച്ചിട്ട് സു ഈ പ്രാവശ്യം ഉണ്ടല്ലോ, ഈ പ്രാവശ്യം തോന്നണേ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് നീച്ചു പോയില്ല, പള്ളിക്ക തന്നെ ഇരുന്ന് ഞാൻ. കാരണം എന്താ അറിയോ, അത് പടച്ചോൻ പഠിപ്പിച്ചാന്ന് ഈ പള്ളിക്ക് ഈ പള്ളിക്ക് ഇന്നിപ്പോ എത്രാം തീയതി? പതിനെട്ടാം തീയതി, പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാനിപ്പോ ഈ പള്ളിക്ക് പോയി. ഞാനങ്ങനെ ഈ ഈ പള്ളിക്കൊന്നും ജുമാക്ക് പോക്കില്ല, ആ പള്ളിക്കൊക്കെ ജുമാക്ക് പോകേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ ഇഷ്ടംപോലെ പള്ളിയുണ്ട്. പക്ഷെ ഇന്നിക്കൊരു ചെറിയൊരു വിഷമം വന്ന്, അത് കാരണം ഞാൻ നിസ്കാരം നിസ്കരിക്കാനുള്ള മോ ജുമാക്ക് പോകാൻ തന്നെ എൻ്റെ ഹൃദയം വേദനിച്ച്. ഞാൻ എന്തോ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ല എൻ്റെ കടറ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് സമനില തെറ്റി പറയാണ്. ജുമാ ഞാൻ ഇവിടെ നിന്ന് ജുമാ നിസ്കരിച്ചിട്ട് ജുമാ നിസ്കരിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയണുണ്ട് പൊന്നാർ ഹബീബ മക്കളെ നിങ്ങളോട് പറയാം. കാരണം ഞാൻ ജുമാ നിസ്കരിച്ചിട്ട് പോയില്ല. ഞാൻ സാധാരണ പന്ത്രണ്ടരക്കാ ജുമാക്ക് പോകാൻ. ഞാൻ കമൻറ്റ് വായിച്ചപ്പോൾ ഏതൊരു മനുഷ്യന് ഇവരാരാണ് ഇങ്ങനെയൊക്കെ വേണ്ടാത്ത ഇതാണ് ഏ എന്തൊക്കെയൊന്ന് എഴുതി, ഓനെന്താ ഓനെന്താ അള്ളാനെ കാണും എന്തൊക്കെയൊന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേ വായിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ ഹൃദയം വേദനിച്ച് പടച്ചോനെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ സമനില തെറ്റിട്ടേ ഞാൻ ഗുളിക കുടിച്ചിട്ട് നടക്കുകയാണ്. പിന്നെ രണ്ടാമത് എന്താണ് പറയണമെന്നും കൂടി അറിയണില്ല. കാരണം ആൾക്കാർ വെടിവെച്ച് കൊല്ലും ഇന്നെ, സത്യം പറഞ്ഞത്. അതിനത്രയും ജീവിക്കാൻ ലോകത്ത് ആയുസില്ല. കാരണം എന്താ അറിയോ, ഒന്നിരിക്കലും മുസ്ലിങ്ങൾ വെടിവെക്കുക, അല്ലെങ്കിൽ ഹിന്ദുക്കൾ വെടിവെക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആരെങ്കിലും വെടിവെച്ച് കൊല്ലും. കാരണം അത് വേണ്ടാത്ത വർത്തമാനം ഞാൻ പറഞ്ഞത്. കാരണം സമനില ഭ്രാന്തായാൽ പൊന്നാര മക്കളെ മനുഷ്യൻ എന്തും ലോകം എന്തൊക്കെയേ പറഞ്ഞുകൊണ്ടിരിക്കും. ആ അവസ്ഥയിൽ കൂടെയാണ് ഇപ്പം ഞാൻ കടന്നു പോണേ. ഇവിടെ കാണി എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ പറയാണ്, ഞാൻ ജുമാ നിസ്കരിച്ചിട്ടാണ് വരുന്നത്. സാധാരണ ഞാൻ പന്ത്രണ്ടരൊക്കെ ജുമാക്ക് പോവാ. ഏതൊരു മനുഷ്യൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം വേദനിച്ച്. അപ്പോൾ അതിന് ഞാൻ വേഗം വേഗം യൂട്യൂബിൽ നിന്ന് ഡിലീറ്റാക്കി.
അപ്പോൾ ഞാൻ സംസുക്കാനോട് പറഞ്ഞ്, സംസുക്കോ ഞാൻ എന്തൊക്കെ എഴുതി വിട്ടിട്ടുണ്ടെന്ന് ആ കമൻറ്റ് നോക്കിയെന്നോ, കാരണം യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ആക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ സംസുക്ക വിളിച്ചിട്ടാണ്, പൊന്നാര മാനിയോ ആ ഡിലീറ്റ് ആയിക്കളാ, എന്തോ ചെയ്യ വേണ്ടത്തതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേഗം ഡിലീറ്റ് ആക്കിയിട്ട് എൻ്റെ മനസ്സ് വേദനിച്ചിട്ട് ഞാൻ എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിക്കൽക്കാണ് ഞാൻ എൻ്റെ ഉസ്താദിൻ്റെ കുത്തുബ കേട്ടിട്ട് നിസ്കരിക്കണ ഒരു മനുഷ്യനാണ്. പക്ഷേ ഏതൊരു മനുഷ്യൻ വേണ്ടാത്തത് എഴുതിയപ്പോൾ ഞാൻ സംഭവമായിട്ടാണ് അങ്ങനൊന്നും എഴുതാ, അങ്ങനൊന്നും പറയാൻ പാടില്ല, ആൾക്കാർ വെടിവെച്ച് കൊല്ലുന്നെ. ഞാൻ എൻ്റെ റബ്ബിനോട് പറയണ, അല്ലാഹുവേ ഒന്നിരിക്കണം നല്ലൊരു മരണം കാട്ടു റബ്ബേ, ഇതൊക്കെ തെങ്ങുമെന്ന് വീണാൽ മതി, അതും കൂടി ചെയ്യാനില്ല. കാരണം നമുക്ക് നമുക്ക് അങ്ങനെ മരിക്കാൻ പാടില്ല. കയറ് കെട്ടിട്ടോ തല വെച്ചിട്ടോ ഒന്നും മരിക്കാൻ പാടില്ല. നല്ല മരണമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കണത്. ഞാൻ സമനില തെറ്റി നടക്കുക പൊന്നാര മക്കൾ. എൻ്റെ അമ്മ എൻ്റെ ഒപ്പം അവിടെ ഇരുന്ന് കരയാണ്, എൻ്റെ കുടുംബ എൻ്റെ വീട്ടിലുള്ള എൻ്റെ പെങ്ങന്മാരും കരയും, എൻ്റെ കുട്ടികളും കരയാണ്, എല്ലാവരും കരയും. ഈ ബോംബെ നഗരത്തിലാണ് ഞാനിങ്ങനെ ഭ്രാന്തനായി നടന്നു പോകുന്നത്. അല്ലാഹ്, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. ഞാനേ അസർ നിസ്കരിക്കാണ് വെള്ളിയാഴ്ച. ഈ ജുമാക്കാണ് ഞാൻ ഈ പള്ളിക്കൽക്കാണ് ഞാൻ സാധാരണ ജും ഞാൻ ജുമാ നിസ്കരിക്കാൻ വരവ്. എൻ്റെ എൻ്റെ ലത്തീഫ് ഉസ്താദുണ്ടല്ലോ, ആ ഉസ്താദിൻ്റെ കുത്തുബ കെട്ടി നിസ്കരിക്കുന്ന ആളാ. ഏതോ ഒരുത്തൻ കമൻറ്റ് എഴുതി, ഞാൻ എന്തൊക്കെയോ സമനില തെറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല സുഖമില്ലാത്ത ആളാണ്, എന്തെല്ലാം പറയും ഞാൻ. അപ്പം നിങ്ങൾ പറഞ്ഞ എന്താ ആരുടെ അല്ലേ ലോകത്തിങ്ങനെ പലതും പറയുകയാണ്, എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പളാ എൻ്റെ ഹൃദയം വേദനിച്ചപ്പോൾ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങി. ഉറങ്ങല്ല, പന്ത്രണ്ടരക്ക് ഞാൻ പറഞ്ഞ അള്ളാഹുക്ക് പള്ളിക്ക് കിടക്കാൻ മനസ്സ് വരുന്നില്ല, പേടി വന്നിട്ട്. അങ്ങനെ അങ്ങനെ രണ്ടര മണിക്ക് എന്നെ ഉണർത്തണേ. സോ നമ്മൾ രാവിലെയൊക്കെ ഓരോ മനുഷ്യന്മാരെ മനുഷ്യന്മാരെ നമ്മൾ അലറം വെച്ചാലും അപ്പോഴും ഉണ അലറം അടിക്കാനായിട്ട് മുന്നേ തന്നെ നമ്മൾ ഉണർത്തും. അത് ഏത് മലക്കാണോ വരണമെന്ന് നമുക്കറിയില്ല, എല്ലാവരുടെ ദേഹത്തേക്കും കയറും. കാരണം ഓനെ രാവിലെ പണിക്കൊണ്ടല്ലേ വെച്ചിട്ട് നിസ്കരിക്കേണ്ടതല്ല, അമ്പലത്തിൽ പോകേണ്ടതല്ല എന്നൊക്കെ വിചാരിച്ചിട്ടേ ഓരോ മനുഷ്യന്മാരെ ഹൃദയത്തേക്ക് കിടക്കും. രണ്ടര മണിക്കും ഞാൻ ചുമ്മാ നിസ്കരിക്കാനുള്ള മൂടൊന്നും ഉണ്ടായില്ല. കാരണം എന്തോ വേണ്ടാത്ത എഴുതിയപ്പോൾ ഞാൻ രാവിലെ എന്തൊക്കെ സമയത്ത് തെറ്റിയിട്ട് എൻ്റെ അളതി അവിടുത്തെ അളതി കടറ മുകളിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് പറഞ്ഞ് അങ്ങനെ അങ്ങനെ രണ്ടര മണിക്ക് നീച്ചപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി. അപ്പം എൻ്റെ മനസ്സ് പറഞ്ഞിട്ട് പോയി ജുമാ നിസ്കരിക്കുന്നു. എൻ്റെ ഈ പള്ളിക്കൊക്കെ ഞാൻ വരവ് ലത്തീഫ് ഉസ്താദിൻ്റെ കൂടെ നിസ്കരിക്കുന്ന ആളാ. അങ്ങനെ ഞാൻ അപ്പുറത്ത് പോയിട്ട് നിസ്കരിച്ചിട്ടാ വരുന്നത്. ഞാൻ പറഞ്ഞേ ഞങ്ങളെ വേദനിപ്പിച്ചിട്ട് എന്നോട് പൊരുത്തപ്പെടെ, സുഖമില്ലാത്ത ഒരാളല്ലേ, ഞങ്ങളെ പൈസ വാങ്ങി തിന്നണുണ്ടാ, നിങ്ങൾ ആരെങ്കിലും പൈസ വാങ്ങി തന്നിട്ടുണ്ട്, നിങ്ങൾ ഉറുപ്പ തരരുത്, എൻ്റെ വീട്ടിലേക്ക് വരരുത്. നിങ്ങളാരും വന്നിട്ടുണ്ട്, തിരൂരിൽ നിന്ന് രണ്ട് മൂന്നാൾ വന്നിട്ടുണ്ട്. അവർ അവർ മതി, അവരെന്നെ അവർ മാത്രമേ കാണാവുള്ളൂ. ഇനി ആരും വരരുതിട്ടാ. നിങ്ങൾ ഇൻ്റർനെറ്റിൽ കൂടെ കണ്ടാൽ മതി, വേറൊന്നും കാണരുത്. ഇൻ്റർനെറ്റിൽ കൂടെ എന്നെ കണ്ടാൽ മതി. നിങ്ങളാരും എൻ്റെ മറവഞ്ചേരിക്കാർ വന്നോട്ടെ, അവർ നമ്മൾ കുടുംബങ്ങളാ, അത് അങ്ങോട്ട് കൂടെ സാധാരണ വരില്ല. എൻ്റെ ഉമ്മാരെ കുടുംബക്കാർ വന്നോട്ടെ, എൻ്റെ അപ്പാൻ്റെ കുടുംബക്കാർ വന്നോട്ടെ. പിന്നെ ഇനി എന്നെ അറിയാത്തവരാരും കടന്നു വരരുത്. മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മയ്യത്തിൻ്റെ പിന്നാലെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതും വരരുത്. ഇനി ഞാൻ എങ്ങനെ നിങ്ങളെ ബോധിപ്പിക്കണ്ടേ പൊന്നാര മക്കളെ? ഞങ്ങൾ ഞാനിങ്ങനെ ഇപ്പോൾ തെങ്ങേറി ജീവിക്കുന്ന ഒരാളല്ലേ. ഇക്കുൻ്റെ കുടുംബൻ്റെ ഭാര്യ മക്കളൊക്കെ നോക്കാണ്ടല്ലോ. ഇത് അങ്ങനെയൊക്കെ നല്ല ലോകസുന്ദരികളാണ് നിൽക്കണേ ഫോട്ടോത്തിൽ.
वो बोल दे, बोलना नहीं मैं आपसे पेमेंट कर देगा।
അല്ലല്ലേ അല്ല നിങ്ങൾ ഇതിനാണ് ലോകസുന്ദരികളെന്ന് അറിയാം. അവർ ജീവിച്ച് അവർക്ക് ജീവനൊന്നും ചേട്ടാ. ഇല്ല, അത് ഞാൻ അത് അത് ജീവൻ ഉണ്ടെച്ചിട്ട് കാത്തു നോക്കിക്കണവരുണ്ടാവും കുറേ. സല്ല നിങ്ങളൊക്കെ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. നമുക്കൊക്കെ അള്ളാഹിൻ്റെ കടന്നു പോകണം, റബ്ബിനെ കണ്ടുമുട്ടണം. അതിന് ദുആ ചെയ്യും എല്ലാവരും. അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെ കാണാൻ നമുക്ക് കൊതിക്കണേ. മരിക്കും ഞാൻ ചോദിക്കണം എന്താ അറിയോ, മരിക്കണതിൻ്റെ മുന്നേ റബ്ബിനെ കണ്ടുമുട്ടാൻ എന്താ ചെയ്യുക? ആരും കണ്ടിട്ടില്ല ഈ പറഞ്ഞ, ഞാനും കണ്ടിട്ടില്ല, അള്ളാഹിൻ്റെ റസൂലിനെയും കണ്ടിട്ടില്ല. വല്ലാത്തൊരു സംഭവം റബ്ബെ. മരിച്ചതിന് ശേഷം നമുക്ക് എങ്ങനെ കാണുന്ന ഞാൻ ആലോചിച്ചേക്കണേ. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയാത്ത വല്ലാത്തൊരു ജീവിതം റബ്ബെ. നമ്മളെ ജീവി അങ്ങനെ കുറേ ആൾക്കാർ പോയിക്കണ, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, നല്ല മനുഷ്യന്മാർ കണ്ടിട്ടുണ്ട്. അവരൊക്കെയാണ് ഇപ്പൊ ഈ ഇതാ കാണിൻ്റെ ഞാൻ അല്ല ഞാൻ കാണിച്ചു തരട്ടാ. അവരൊക്കെയാണ് നല്ല മനുഷ്യന്മാരുണ്ട്, എല്ലാവരും ഉണ്ട് ഈ ഭൂമിയിൽ. ഒരു മതക്കാരും വേറാക്കിയിട്ടില്ല പടച്ചോനെ, എല്ലാവരും ചേർത്ത് പിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും നല്ല മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിലും, മരിച്ചു പോയവരൊക്കെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. പക്ഷെ നമ്മൾ മരിക്കുന്നതിന് മുന്നേ നമുക്ക് നമ്മളെ ദൈവത്തിനൊന്ന് കാണണം. പക്ഷെ അത് കാണാൻ ആർക്കും കേജിട്ടില്ല. അതാണിപ്പോൾ വല്ലാത്തൊരു സങ്കടം. നമ്മൾ മരി മരിക്കാനായിട്ടാണ് നമ്മൾ കണ്ടിട്ട് എന്താ കാര്യം? നമുക്ക് ജീവ ജീവുള്ളപ്പോൾ നമ്മൾ കാണണം. നമുക്ക് ബുദ്ധിയും തലച്ചോറൊക്കെ തന്നിട്ടുണ്ട് കണ്ടുമുട്ടാൻ. പക്ഷെ അങ്ങനെ കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. അവരെ വിഷ അന്ത്യവിശ്രമം അവരെ കബറിങ്ങലപ്പോൾ നമ്മളൊക്കെ സിയാർത്ത് ചെയ്യണേ. ഞാനും പോക്കുണ്ട്, എല്ലാവരും പോക്കുണ്ട്. പക്ഷെ ജോലിയുടെ ഭാഗമാകുമ്പോൾ എത്താൻ പറ്റണില്ല, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പോണ സ്ഥലത്തൊക്കെ എന്താ ഇതാ കണ്ടില്ലേ, എവിടെ ഞാൻ പോണ വഴിയാണത്. ഞാൻ വിളിച്ചാ വരും. അവിടെ പോയി സിയാർത്ത് ഞാൻ ഇതുവരെ സിയാർത്ത് ചെയ്തില്ല. അവിടെ മനസ്സോണ്ട് ഇങ്ങനെ ചെല്ലണേ അവർ കൊടുത്താ പാവ്. അതാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്കണക്കാണ് പൈസ അടിയില്ലേ. ഇങ്ങനെയൊക്കെ കുറെ ആൾക്കാരുണ്ട് ഇന്നെ പോലെ. ഇൻഷാ അല്ലാ. അപ്പൊ ആ മനുഷ്യൻ കണ്ടില്ല, അയാളാണ് നാസ വാങ്ങി തരാൻ. ഇതാണ് കണ്ടില്ല നിങ്ങള്. ഇങ്ങനെ കുറെ നല്ല മനുഷ്യന്മാർ കബറിങ്ങ ചെയ്യാ അന്ത്യവിശ്രമം കൊള്ളുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞത് ഞാൻ എൻ്റെ എൻ്റെ അവിടുന്ന് ആ തങ്ങൾ പാപ്പാൻ്റെ അവിടുന്ന് എൻ്റെ കടയാണ്, എൻ്റെ വണ്ടിയാണ് നിൽക്കണേ. നോക്കാണേ, ഇപ്പൊ നിങ്ങളുടെ കാണി. ഇപ്പൊ ഞാൻ മുന്നിൽ കൂടെ നടക്കണോക്കാണി, ബാക്കിലേതാ തങ്ങൾ പാപ്പ കണ്ടില്ലേ. നമുക്ക് റബ്ബ് രണ്ട് കണ്ണ് തന്നിട്ടുണ്ട്, രണ്ട് ക്യാമറ ചെവി തന്നിട്ടുണ്ട്, സ്പീക്കർ രണ്ട് ക്യാമറ സ്പീക്കർ, പിന്നെ സ്റ്റോറേജ് മെമ്മറി. ഇപ്പം ഞാൻ മുന്നിലേക്ക് നടന്നു പോകണ കാണി ബാക്കിലിതാ കാണാൻ ഞങ്ങൾ തങ്ങൾപ്പാപ്പയാണ്. ഞങ്ങനെ നോക്കിയാൽ കട കാണണ്ട തങ്ങൾപ്പാപ്പനെ. അങ്ങനെ നല്ല വഴി കൂടെ നടന്നാൽ മതി. ബാക്കിൽ പലരും ഉണ്ടാവും, അള്ളാഹ് ഉണ്ടാവും, അള്ളാഹിൻ്റെ റസൂലുണ്ടാവും, ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, പിന്നെ മാതാപിതാക്കളെല്ലാവരും ഉണ്ടാവും. നല്ല നല്ല മനുഷ്യന്മാർ നമ്മളെ ബാക്കിലേക്ക് ഇങ്ങനെ വരും. അതിനാണ് പടച്ച നമുക്ക് ബാക്കിൽ കണ്ണ് തരാത്തത്. ഇൻഷാ അല്ലാഹ് എൻ്റെ കടറടത്തി. അസ്സലാമു അലൈക്കും. ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം കേട്ടാ. ഞാൻ ആരുമല്ല, ആരുമല്ല എന്ന് ഞാൻ ലോകത്തോട് വിളിച്ചു പറയേണ്ടത്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ തങ്ങൾപ്പാപ്പാൻ്റെ യാർത്തിങ്ങനെ ഇങ്ങനെ വന്ന് വന്നിട്ട് ഞാൻ ഇവിടെ റൂമിൽ കൂടെ എത്തിയ ഡ്രസ്സാണ് കഴിച്ച പാട് ബാക്കിൽ ഇതാ ഉസ്താദ്മാർ വന്ന് നിൽക്കണേ. സുബ്ഹാനല്ലാഹ്. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാഹ്. എങ്ങനെ കാണി? മാഷാ അല്ലാഹ്. आई कैसे? अरे यार मैं इधर आ जाओ, बहुत खुशी का बात है यार। आ जाओ उस्ताद, मैं अभी बारिश गिर रही क्या? माशाअल्लाह, देखो अल्लाह का कुदरत देखो, अल्लाह का कुदरत देखो। मഴ था भाई नहीं यहाँ अभी मैं उधर से दरगाह से वीडियो निकल के आ रहा था। देखो अपने को अल्लाह अपना रसूल साहब है, अपने आगे देख के चलने का, पीछे अल्लाह का अल्लाह का रसूल सब कुछ आएगा। ऐसा बोल कर क्या इतने में आप आया ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ अभी बोला आके खड़ा उतने में आप लोग आया। माशाअल्लाह, बहुत अच्छा इंसान लोग है। ഇവിടെ കളി വന്നിക്കണ ഇവരൊക്കെയാണ് നാളെ സ്വർഗത്തിലേക്ക് കിടക്കണ ആൾക്കാർ. ഇവരെ ഇവരെ കൂട്ടത്തിൽ ഇന്ന ഇവര് ഇവര് പറഞ്ഞു ഞാൻ പോകും. മാഷാ ശരി അവർക്ക് അളതി കൊട്ടി കൊടുക്കണം. എന്റെ സന്തോഷം. ആ ജാ ജാ मैं काय के लिए साथ पहनता, मैं कभी साथ पहना क्या दुकान में?
बाहर पहनते ना भाई।
ആ ഈ ഉസ്താദ് ഇവിടെ അടുത്തുള്ള അളതി കുടിക്കാൻ വരികയാണ്. ഞാൻ ഇയാളെ ബാക്കി ഇയാളെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ചലോ ഇൻഷാ ഇവരൊക്കെ ഉണ്ട്, അളതി എടുക്കട്ടെ. അഭി കപ്പട വേനേഗ ഫോട്ടോ നിക്കാലേഗ ഇൻഷാ ഉസ്താദ്മാരൊക്കെ ഉണ്ട് ഇവിടെ. ആ ലത്തീഫ് ഉസ്താദിന്റെ അവിടുത്തെ പള്ളികളെ ഉസ്താദ്മാരാണ് ഇവര്. ഓക്കെ, ഇന്നത്തെ ഡേറ്റ് വെള്ളിയാഴ്ച പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതൊക്കെയുള്ള യഥാർത്ഥ സംഭവങ്ങളാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുക്കണല്ല. നല്ല ചെയ്തിട്ട് നമ്മൾ ലോകത്തോട് വിട പറഞ്ഞോളൂ. ഇവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും, എല്ലാവരും കൂടെ. അസ്സലാമു അലൈക്കും. എന്തായാലും ഉസ്താ ഉസ്താദ്മാർക്ക് ഇടനീനൊക്കെ വെട്ടി കൊടുത്ത് അവരൊക്കെ സന്തോഷമായി. മാഷാ അല്ലാഹ്. और पीने का क्या उस्ताद है? आप पीने का आपको ये उस्ताद ये उस्ताद को दो पिलाया। उस्ताद का थोड़ा क्या बीमार था, പനി പനിച്ചതാണ് ആ പാവത്തിന്. ये मेरा बड़ा उस्ताद है. ആ വലൈക്കും സലാം. ഇൻഷാ എന്തായാലും അള്ളാഹു കച്ചവടത്തിലൊക്കെ ബർക്കത്ത് റഹ്മത്തും തരട്ടെ. അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, ഞാൻ ഇനി ഇവിടെ കൊണ്ട് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആരെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ട് എന്നോട് പൊരുത്തപ്പെടുക. ഈ ഈ ഈ വയസ്സായ സ്ത്രീ इसको चुक्का नारियल चाहिए, जमीन में टच नहीं करने का ना, ऐसे निकालेगा ना.
नहीं नहीं।
ദൈവത്തിന്റെ പൂജക്ക് വേണ്ടിയിട്ടാണ് അത്. തെങ്ങുമെന്ന് ചില ചില ആൾക്കാരുണ്ട്, ഈ ഇളനീരിങ്ങനെ താഴത്തേക്ക് ഇറക്കാൻ പാടില്ല, ഭൂമിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഇത് കുറെ ദിവസം എന്നോട് പറഞ്ഞിക്കോ, ഞാൻ മറന്നിക്കണേ. ആ ഇങ്ങനെ വേണോ? ഇത് നേരെ മുകളിൽ ജമി ഇവരെ ഇവരെ ദൈവത്തിന് മുന്നിൽ പൂജ ചെയ്യുന്ന സംഭവമാണ്. അങ്ങനെ കുറെ ആൾക്കാർ പാവങ്ങൾ ഇതിൻ്റെ അടുത്ത് വരുവുണ്ട്. സാ ഞാൻ ശരി വെക്ക്. അഞ്ച് അഞ്ച് നാൽപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിന് നടന്ന സംഭവമാണ് ആ ഉസ്താദ്മാരൊക്കെ വന്നു പോയത്. ഓക്കെ സാ ഇനി ഇവിടെ ഇവിടെ കൊണ്ട് വെക്കുക.
Manu, ചോറ് നന്നായിട്ട് കഴിക്കട്ടോ. അത് നെയ്ച്ചോറാണ്. അത് തിന്ന് കഴിഞ്ഞിട്ട് ഈ വെറുംചോറ് ഇരിപ്പുണ്ട് ഇവിടെ. ഇത് ഉപ്പുമാങ്ങ ചട്നിയാണ് കേട്ടോ. ഒക്കെ കൂട്ടി കഴിക്കുക വഴിയോ വയറടച്ച് തിന്നിട്ടോ. ഞാനകത്തുണ്ട്. പിന്നെ അതേ വെറുംചോറ് ഇവിടെ ഇരിപ്പണ്, അച്ചാറുണ്ട്, പിന്നെ അതേ ഇതൊക്കെ ഉണ്ട്. ഈ ചോറ് തീറ്റ കഴിഞ്ഞിട്ട്
നിങ്ങളിത് ഇല്ല, ഞാൻ ചോദിക്കണം, നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്ന ഭക്ഷണമല്ലേ?
ഞാൻ പൊരുത്തപ്പെട്ട് തന്നെയാണ് ഭക്ഷണമില്ലേ, പിന്നെ അല്ലാണ്ട് പൊരുത്തപ്പെടാണ്ട് ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമോ?
നിങ്ങൾ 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 മനസ്സിന് സന്തോഷം കൊണ്ട് തന്നെയല്ലേ?
മനസ്സ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഭക്ഷണം കൊടുക്കണേല്.
കാരണം എന്താ അറിയോ, പെരുന്നാളിനെ താത്ത എന്നെ വണ്ടി വെച്ച് ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നു.
ഓ ഉം.
ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താത്താനെയും വേദനിപ്പിച്ച ഞാനല്ല, ഭക്ഷണം കഴിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പലതും.
ഉം.
എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ സംസുക്കടെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ പോയി മറ്റവനോട് പറയാ, കുറ്റം പറയാ. നിങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ അറിഞ്ഞതാ അയാൾക്ക് ഭ്രാന്താണ്, ഓൻ്റെ പെണ്ണുങ്ങളും അതിന്റെ പിന്നാലെ നടക്കുക.
ഉം. അയാൾക്ക് ഭ്രാന്താണ് ഇപ്പൊ ഉള്ളവർക്കൊക്കെ ഭക്ഷണം വെച്ചു കൊടുക്കല് എന്നൊക്കെ അങ്ങനെയൊക്കെ കേട്ട്.
ആ എന്നാ ഈ ബോംബെയിൽ ഓന്റെ ആ പറഞ്ഞ ആളെ ഭാര്യ ഇല്ല, അടക്കേ ആ
അത് ഭക്ഷണം വെച്ചു കൊടുക്കട്ടെ, നമ്മുടെ ഒരു ഇതല്ലേ, അവരെ പൈസ വെച്ച് നമ്മൾ ചെയ്യലില്ല.
ആ പറഞ്ഞ അയാളെ ഭാര്യ ഇല്ല, ഇവിടെ ആരുമില്ല.
അതെ.
ആ മനുഷ്യർക്ക് നിങ്ങളും നിങ്ങളെ പെണ്ണുങ്ങളും കൂടി ഉണ്ടാക്കി തന്നിട്ട് അയാൾ എന്താ പറഞ്ഞതെന്നറിയോ?
ആ പിന്നെ
എന്നിട്ട് അയാൾ പോയിട്ട് അഞ്ചാറ് നിസ്കരിക്കാൻ പള്ളിക്കല് ആ മനുഷ്യൻ സ്വർഗത്തിൽ പോവാ. അതൊക്കെ ഒന്ന് പറഞ്ഞാലായിട്ട് ചോദിക്കാം.
അത് നോക്കുമ്പോ അഞ്ച് പത്ത് പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പേരൊന്ന് ഭക്ഷണം കഴിക്കാനുണ്ട്.
ആ അന്ന് ആ പന്ത്രണ്ട് പേർക്ക് നിങ്ങളെ താത്ത ഈ മന്ന ഈ ഇതേ മറ്റേ സാധനം പെരുന്നാൾ എന്താക്കി ആ പാവത്തിനെ മനസ്സ് വേദനിപ്പിച്ച് ആൾക്കാർ ചെറ്റത്രം ചെയ്തിട്ട് പള്ളിക്ക് പോയി നിസ്കരിക്കുക.
അപ്പൊ ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നു, കൊടുക്കൂല ബോംബെയില്.
എന്നിട്ട് നല്ല മനുഷ്യന്മാരെ മുന്നിൽ
സാറില്ലടാ, പറയണവര് പറയട്ടെ.
നിങ്ങൾ നിങ്ങൾ സന്തോഷം കൊണ്ട് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സന്തോഷം കൊണ്ട് തന്നെ ഭക്ഷണം
നീ കഴിക്ക്, നീ തൃപ്തിയോടെ കഴിക്ക്. പിന്നല്ലാണ്ട് അല്ലാണ്ട് വേറെ വേറെ കഴിക്കുമല്ലേ.
മാഷാ വെച്ചാൽ വെച്ചാൽ അസ്സലാമു അലൈക്കും.
ശരി എന്നാ, വലിയ.